ഒരു വേദിയിൽ ഒന്ന് പാടാൻ ചെന്നതിന് അവഹേളിക്കപ്പെട്ടവരോടുള്ള പ്രതിഷേധമായി കലാസമൂഹം ഗായത്രിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കേരളത്തിന് സമർപ്പിക്കുകയാണ്. തീർച്ചയായും ഉടയമ്പാറയിലേക്ക് എത്തിയ ഈ പ്രിയ ഗായികയെ, നമ്മുടെ കൊച്ചുമകളുടെ മാത്രം പ്രായമുള്ള ഗായത്രിയെ നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ആദരിക്കുന്നു.
ഗായത്രിക്ക് പൊന്നാട അണിയിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ MLA Shri DK Murali ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്ന മഹനീയ ചടങ്ങാണ്.
വേദിയിൽ പരിഹസിക്കപ്പെട്ട അടൂർ സ്വദേശിനിയായ ഗായത്രിക്ക് വാമനപുരത്ത് സ്ഥലം എംഎൽഎയുടെ വക ഒരു ആദരവ്. ഗാനമേള ട്രൂപ്പിന്റെ അനുമതിയോടെ വേദിയിൽ അവസരം ലഭിച്ചപ്പോൾ പാടാനെത്തിയ ഗായത്രിക്ക് നേരിടേണ്ടി വന്നത് ഒരുപാട് ചോദ്യങ്ങളും പരിഹാസങ്ങളുമായിരുന്നു.
എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും നടത്തിയ വൈശാലി പ്രദീപ് അങ്കിളിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ട്രൂപ്പിലെ ഓണറിനും അതുപോലെ കലാകാരന്മാരും കലാകാരികളുമായിട്ടുള്ള എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ എന്നെ ഇവിടെ സഹായിക്കാൻ, എന്നെ ഇവിടെ ചേർത്ത് നിർത്താൻ വേണ്ടി എത്തിയ അവനി ചേച്ചിക്കും അതുപോലെ തന്നെ സന്തോഷങ്ങളിലും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ച ഓരോ വ്യക്തികൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you. അതേപോലെ എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്ന്, അമ്മയുടെ ബ്യൂട്ടി പാർലറിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പോൾ അവിടെ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ് അക്ഷയ് എന്ന് പറയുന്ന ഒരു അങ്കിൾ. ആ അങ്കിളിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
എന്നാൽ സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടതോടുകൂടി തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്ത പ്രോഗ്രാം ഏജൻസി വൈശാലി ഉടമ പ്രദീപാണ് പെൺകുട്ടിയെ വാമനപുരത്ത് ഗാനമേള വേദിയിലെത്തിച്ചത്.
നാഗർകോവിൽ നൈറ്റ് ബേഡ്സിന്റെ അടൂർ ഉള്ള ഒരു വേദിയിൽ വെച്ച് ഒരു പാട്ട് പാടിയതിന് അപമാനിതയായ ഗായത്രി എന്ന ഒരു പെൺകുട്ടിയെ അതേ സമിതിയിൽ ഒരു പാട്ട് പാടാൻ അവസരം കൊടുക്കുകയാണ് ഉടയമ്പാറ ഉടയതമ്പുരാൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പിന്നെ ഈ വിഷയത്തിൽ അവളെ സ്നേഹിക്കുന്ന ഒരുപാട് കലാസ്വാദകരും എന്നെ പോലെയുള്ള ഏജൻസി പ്രവർത്തകരും. ഒരു നാട്ടിൽ അവൾക്കൊരു അപമാനം നേരിട്ടപ്പോൾ അടുത്ത ഒരു നാട്ടിൽ അവൾ അഭിമാനത്തോടു കൂടി ഇന്ന് അതേ വേദിയിൽ പാടുകയാണ്.
അടൂരിൽ നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് ഗാനമേള വേദിയിൽ ദുരനുഭവം നേരിട്ടതുകൊണ്ട് തന്നെ അതേ ട്രൂപ്പിന്റെ അടുത്ത വേദിയായ വാമനപുരത്താണ് ഗായത്രിക്ക് അവസരം ഒരുക്കി നൽകിയതും.
പ്രോഗ്രാം ബുക്കിംഗ് ഏജൻസിയുടെ കേരളത്തിലെ തന്നെ പ്രമുഖനായ പ്രദീപ് വൈശാലി അത് തിരിച്ചറിയുകയും കലാസമിതികളുമായി ബന്ധപ്പെട്ട് ആ കുട്ടിക്ക് അവസരങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയായി അദ്ദേഹത്തിൻ്റെ കൂടി നാടായ ഉടയമ്പാറയിൽ നടക്കുന്ന ഗാനമേള സമിതിയോട് ആവശ്യപ്പെട്ട് ഗായത്രി വിളിച്ചു വരുത്തി ഈ നാടൊന്നാകെ ഗായത്രിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നല്ല സ്വീകരണം കൊടുക്കുകയും പാടാൻ അവസരം സൃഷ്ടിക്കുകയുമാണ്. ഇതിലൂടെ ഒരു കലാകാരിയെയും ആർക്കും അവഹേളിച്ച് പുറത്താക്കാനാകില്ല, അതിന് കേരളത്തിലെ കലാസമൂഹം സമ്മതിക്കില്ല എന്നൊരു പ്രഖ്യാപനം കൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം ഞാനും ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്.
തന്റെ ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്ത സംഭവം ഏറെ വേദനിപ്പിച്ചുവെങ്കിലും മറ്റൊരു വേദിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ സ്ഥലം എംഎൽഎ കൂടിയായ ഡി.കെ. മുരളിയിൽ നിന്നും ആദരവ് ലഭിച്ചത് ഏറ്റവും വലിയ അംഗീകാരമായി കാണുന്നുവെന്നും പെൺകുട്ടി പറഞ്ഞു.
പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരമാണ്. ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ് ആദ്യമേ തന്നെ. അപ്പം എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഒരുക്കി തന്നതും അതിനുവേണ്ടി പ്രവർത്തിച്ചതൊക്കെ വൈശാലി പ്രദീപ് അങ്കിളാണ്. അപ്പൊ അങ്കിളിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത ഈ നമ്മുടെ നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് എന്ന ട്രൂപ്പിലെ അംഗങ്ങൾക്കും അതിന്റെ ഓണറിനും അതിന്റെ മാനേജറായിട്ടുള്ള അനിൽ അങ്കിളിനും എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ അക്ഷയ് എന്ന് പറയുന്ന ഒരു അങ്കിൾ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് എന്നെ വീട്ടിൽ വന്ന് എന്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ വിളിച്ച് എടുത്ത് പ്രദീപങ്ങളുടെ കയ്യിൽ കൊടുക്കുകയൊക്കെ ചെയ്തത്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച കുറേ പേരുണ്ട്. അവിടെ എല്ലാവരും ഒന്നും എനിക്ക് അറിയില്ലെങ്കിലും എല്ലാവരും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
News desk, Vismaya News.